പുതുവർഷത്തെ വരവേൽക്കാൻ കൊച്ചി ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണത്തെ ആഘോഷങ്ങളിൽ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് NGO ക്വാർട്ടേഴ്സിലെ പാപ്പാഞ്ഞി. 45 അടി ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ പാപ്പാഞ്ഞിയെ ഇന്ന് അർദ്ധരാത്രി 12 മണിക്ക് അഗ്നിക്കിരയാക്കുന്നതോടെ 2025-ന് ഔദ്യോഗികമായി വിട ചൊല്ലും. പ്രദേശത്ത് ആഘോഷങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിയിലാണ് നടക്കുന്നത്. അവിടെ നിന്നുള്ള കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ സൂര്യജ ചേരുന്നു.
2025 നമ്മളോട് വിട പറഞ്ഞ് 2026-നെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ എല്ലാവരും. അതിന്റെ ഒരുക്കങ്ങളെല്ലാം വളരെ തകൃതിയായി തന്നെ ഇവിടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായി കാക്കനാട് നമ്മുടെ ന്യൂ ഇയറിനെ വരവേൽക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പൊ കാക്കനാട് NGO ക്വാർട്ടേഴ്സിലാണ് ഞാനുള്ളത്. ഈ NGO ക്വാർട്ടേഴ്സിലെ ആളുകൾ ഇത്രയും ദിവസത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഒരു വലിയ പപ്പാഞ്ഞിനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉയരോ കാര്യങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല. അത് നമുക്ക് ഇവിടെയുള്ള ആളുകളോട് കൂടുതൽ ചോദിച്ചറിയാം. കറക്റ്റ് ആയിട്ടുള്ള ഉയരം എത്രയാണ്?
45 അടി.
45 അടി. ഇത് എത്ര ദിവസം കൊണ്ട് പണി കഴിഞ്ഞ്?
ഇതൊരു 12-13 ദിവസത്തോളം.
എത്ര പേരെ ഇതിന്റെ മുമ്പിൽ പ്രയത്നിച്ചിട്ടുണ്ട്?
ഏഴാള് എട്ടാളൊക്കെ ഉണ്ടായിരുന്നു.
ആണല്ലേ? എട്ടാള് 12 ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു ഇത് വലിയ
11-12 ദിവസം ഡേ നൈറ്റ് ഒക്കെ നിന്നിട്ടാണ് ഇത്.
ഇത് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു പപ്പാഞ്ഞിനെ കത്തിച്ച് മറക്കുക.
ഉണ്ടായിരുന്നു.
എത്ര വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു?
ഇതിപ്പോ പപ്പാഞ്ഞി വലുതായിട്ടൊരു 3-4 വർഷമായി.
അതിനു മുമ്പ് അപ്പൊ എങ്ങനെയായിരുന്നു?
അതിനു മുമ്പ് ഉണ്ടായിരുന്നു പപ്പാഞ്ഞി അധികം ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ കൊല്ലം ഞാനിവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും രസകരമായ ഒരു പപ്പാഞ്ഞിനെ ഈ വർഷമാണ് കാണുന്നത്. അപ്പൊ ഓരോ വർഷവും ഇതിന്റെ
ഇപ്രാവശ്യം എല്ലാവരും പറയുന്നുണ്ട് അത്യാവശ്യം നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നു.
അപ്പം ഈ ഇത്രയും പേരുടെ പ്രയത്നം എന്തായാലും വളരെ ഫലപ്രദമായിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു പപ്പാഞ്ഞിനെ തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്.